Hi friends, welcome to Meera's Novella.
Agninetra ഭാഗം ഇരുപത്തിയഞ്ച്. കാശിയുടെ വാക്കുകൾ കേൾക്കെ എന്തുകൊണ്ടോ അവളിലും അസ്വസ്ഥത നിറഞ്ഞു. ഉം, നോക്കാം, അത്രമാത്രം പറഞ്ഞ് കാശി പുറത്തേക്ക് പോയി. കുറച്ചു നേരം എന്തോ ചിന്തയിൽ നിന്ന നേത്ര തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. അഗ്നിയുടെ തീരുമാനമറിഞ്ഞതും കൃഷ്ണനും കല്യാണിയും കാർത്തികയും ശക്തമായി അതിനെ എതിർത്തു. അഗ്നിയെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ പ്രതീക്ഷിച്ചവർക്ക് ഒരിക്കലും അഞ്ജലിയെ ആ സ്ഥാനത്ത് കാണാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ അവർ വിവാഹത്തിന് സമ്മതിച്ച് കൂടെ നിന്നില്ലെങ്കിൽ ഇനിയൊരിക്കലും അവരുടെ അടുത്തേക്ക് അഗ്നി ചെല്ലില്ല എന്ന് പറഞ്ഞതും വേറെ നിവൃത്തിയില്ലാതെ ആ കല്യാണത്തിന് സമ്മതം പറയേണ്ടി വന്നു. വിശ്വനാഥനും കുടുംബവും ഈ വിവരം അറിഞ്ഞതും പല പ്രതികരണങ്ങളായിരുന്നു. അഗ്നി സ്വന്തം ജീവിതം ഈ കല്യാണത്തിലൂടെ നഷ്ടമാകും എന്ന് ഉറപ്പുണ്ടെങ്കിലും അവനെ എതിർക്കാനുള്ള യോഗ്യതയില്ല എന്ന ബോധം വിശ്വനാഥനെ നിശബ്ദനാക്കി. പണക്കാരിയായ ഒരു പെണ്ണ് അഗ്നിയുടെ ഭാര്യയായി വരുന്നതിൽ ലതയ്ക്ക് കുശുമ്പായിരുന്നു. യാദവിന് ഈ ബന്ധത്തിലൂടെ അഗ്നിയുടെ കമ്പനി ഒരുപാട് വളരുമെന്ന ചിന്തയിൽ അവനോടുള്ള പക കൂടുകയായിരുന്നു. എന്നാൽ അനാമികയ്ക്ക് അവൾ വളരെ മോഹത്തോടെ തന്റെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്ന അഗ്നിയുടെ ശരീരവും അവന്റെ സ്വത്തും മറ്റൊരു പെണ്ണിന് സ്വന്തമാകുവാൻ പോകുന്നു എന്ന ചിന്ത അവളെ ഭ്രാന്ത് പിടിപ്പിച്ചു. എങ്ങനെയും ഈ കല്യാണം മുടക്കണം എന്നവൾ മനസ്സാലെ ഉറപ്പിച്ചു. ഇന്നാണ് അഗ്നിയും അഞ്ജലിയുമായുള്ള വിവാഹം. അഗ്നിക്ക് വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിച്ചത് മുതൽ കല്യാണം വേഗം നടത്തുവാനുള്ള തിടുക്കമായെന്ന് സുരേന്ദ്രന്. കാരണം തന്റെ മകളുടെ ഉള്ളിൽ അവൾക്ക് പോലും ആരുടേതെന്ന് ഉറപ്പില്ലാത്ത ഒരു കുഞ്ഞ് നശിപ്പിക്കാനാവാത്ത വിധം വളർന്നു തുടങ്ങിയിരുന്നു. സ്വന്തം കരിയറിന് വേണ്ടി പലർക്കൊപ്പം കിടന്നതുകൊണ്ട് കിട്ടിയ സമ്മാനം തന്റെയും കുടുംബത്തിന്റെയും അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയാണ് ഉറപ്പില്ലാതെ പോലും അഗ്നിക്ക് മുന്നിൽ അങ്ങനെയൊരു ഉപാധി വെച്ചത്. അഗ്നിയുടെ കുത്തഴിഞ്ഞ ജീവിതം അറിയാമെങ്കിലും അവൻ നല്ലൊരു ബിസിനസ്മാൻ ആണെന്നുള്ള ചിന്തയും അവന്റെ പേരിലുള്ള സ്വത്ത് അറിയാവുന്നത് കൊണ്ടുമാണ് അയാളെ ആ ആലോചനയുമായി മുന്നോട്ട് പോകുവാൻ പ്രേരിപ്പിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ സമ്മതം കേട്ടതും പിന്നീട് ഒന്നും നോക്കാതെ കാര്യങ്ങൾ വേഗം മുന്നോട്ട് കൊണ്ടുപോയി. മകൾക്ക് അമേരിക്കയിൽ നിന്നും പെട്ടെന്ന് വരാൻ പറ്റില്ല എന്ന പേരും പറഞ്ഞ് പെണ്ണുകാണലും നിശ്ചയവും എല്ലാം ഒഴിവാക്കി. അഗ്നിക്കും അതിലൊന്നും താല്പര്യമില്ലാത്തതിനാൽ പെട്ടെന്ന് തന്നെ കല്യാണം ഉറപ്പിച്ചു. കാശി പലതവണ അഗ്നിയെ ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവനത് വിലക്കെടുത്തില്ല. ഇഷ്ടത്തോടെ അല്ലെങ്കിലും കാശിയുടെ കുടുംബത്തിനും അവന്റെ ഒപ്പം നിൽക്കേണ്ടി വന്നു. അഗ്നി തങ്ങളിൽ നിന്നും ഒരു കാരണം കൊണ്ട് അകന്നു പോകുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുമായിരുന്നില്ല. കല്യാണിയും കാർത്തും പലവട്ടം കരഞ്ഞു പറഞ്ഞിട്ടും അഗ്നിയുടെ മനസ്സലിഞ്ഞില്ല.
സ്വയം ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്നവനെ കാണുകെ ഉള്ളിൽ നിറഞ്ഞ സങ്കടത്തോടെ നിസ്സംഗമായി അവർ നിന്നു. കാശി കുറച്ചു ദിവസമായി പിന്നെ അഗ്നിയോട് സംസാരിക്കാൻ തന്നെ പോകാറില്ല. അത് അവനോടുള്ള ദേഷ്യം കൊണ്ടായിരുന്നില്ല, മറിച്ച് സങ്കടം കൊണ്ടായിരുന്നു. അനാമിക കല്യാണം മുടക്കാൻ പല വഴികൾ നോക്കിയെങ്കിലും സുരേന്ദ്രൻ സമർത്ഥമായി അതെല്ലാം ഒഴിവാക്കി. എങ്ങനെയുണ്ടടാ എന്നെ കാണാൻ? കസവ് ഷർട്ടിന്റെ കൈ മടക്കി വെക്കുന്നതിനിടയിൽ അഗ്നി ചോദിച്ചതും കാശി അവനെ നോക്കി പേടിപ്പിച്ചു. ശേഷം തന്റെ ഫോണിലേക്ക് ശ്രദ്ധ മാറ്റി. അത് കണ്ടതും അഗ്നിക്ക് ചിരി വന്നു. അതേ ചിരിയോടെ കാശിയുടെ അടുത്ത് ചെന്ന് അവന്റെ കഴുത്തിലൂടെ കൈയിട്ടു. അതേ നിമിഷം കാശി ആ കൈ തട്ടി മാറ്റി ചാടി എഴുന്നേറ്റു. വേണ്ട, നിന്റെ ഒരു കിന്നാരവും വേണ്ട. എന്റെ വാക്കിന് പുല്ല് വില കൽപ്പിക്കാത്ത ഒരുത്തൻ എന്നെ ചേർത്ത് പിടിക്കണ്ട. അല്ല, അല്ലെങ്കിലും ഞാൻ പറഞ്ഞാൽ അതനുസരിക്കാൻ മാത്രം ഞാൻ നിന്റെ ആരുമല്ലല്ലോ. അത് ഞാൻ മറന്നുപോയി. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അഗ്നിക്കും വിഷമമായി. കാശി, ഡാ, എന്തിനാണ് നീ ഇങ്ങനെ വിഷമിക്കുന്നേ? എന്നെ ഓർത്താണോ? എടാ, ഞാൻ ഹാപ്പിയാണ്. ഒരു പ്രണയം, കല്യാണം ഒന്നും ഇനി എന്റെ ലൈഫിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ആൻഡ് ഞാനിപ്പോൾ എൻജോയ് ചെയ്യുന്നത് പോലെ മര്യാദയ്ക്കുള്ള ഒരു പെണ്ണിനെ കെട്ടിയാൽ പിന്നെ പറ്റത്തില്ല. പക്ഷേ ഇവളെ കെട്ടിയാൽ എനിക്കൊരു നഷ്ടവുമില്ല. എനിക്കെന്റെ ഇഷ്ടത്തിന് ജീവിക്കാം. പറഞ്ഞു മുഴുവനാക്കും മുന്നേ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ടതും അഗ്നി ചെന്ന് വാതിൽ തുറന്നു. ചില്ലി റെഡ് കാഞ്ചീപുരം സാരി ഉടുത്ത് അതിന് മാച്ചായ ഓർണമെന്റ്സും ചെറിയ രീതിയിൽ മേക്കപ്പും ഇട്ട് നിൽക്കുന്ന നേത്രയെ കണ്ടതും അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു. ഒരു നിമിഷം എല്ലാം മറന്ന് അവൻ അവളിൽ ലയിച്ചു നിന്നു. അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ നച്ചു. കാശിയുടെ ശബ്ദമാണ് അഗ്നിയെ സുബോധത്തിൽ എത്തിച്ചത്. അവൻ വേഗം വാതിലിന്റെ അടുത്ത് നിന്നും മാറിയതും നച്ചു അകത്തേക്ക് കടന്നു വന്നു. അഗ്നിക്ക് നേരെ തന്റെ കയ്യിലുള്ള കവർ നീട്ടി. കല്ലുമ്മ തന്നുവിട്ടതാണ് താലിയും പുടവയും. അവൾ അത് പറഞ്ഞതും അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങുവാൻ അഗ്നിക്ക് അസ്വസ്ഥത തോന്നി. അവൻ അത് വാങ്ങാതെ നിൽക്കുന്നത് കണ്ടതും കാശി വേഗം ചെന്ന് അത് വാങ്ങി. ആഹാ, അല്ല, നീ ഒറ്റയ്ക്കാണോ വന്നത്? നിന്റെ കൂട്ടുകാരി വന്നില്ലേ?
ഇല്ലാതെ പിന്നെ, താഴെ കാർത്തൂനോട് കത്തി വെച്ച് നിൽക്കുന്നുണ്ട്. ഇറങ്ങാൻ സമയമായി, നിങ്ങളെ വിളിക്കാൻ പറഞ്ഞു വിട്ടതാണ് കൃഷ്ണച്ചൻ. വളരെ കുറഞ്ഞ സമയത്ത് തന്നെ ഗൗരിയും നച്ചുവും കാശിയുടെ കുടുംബവുമായി വളരെയധികം അടുത്തത് അഗ്നിയിൽ ആശ്ചര്യമുണ്ടാക്കി. ഉം, ഇറങ്ങാം അല്ലേ അഗ്നി? അഗ്നിയെ നോക്കി ചോദിച്ചതും അവൻ സമ്മതമെന്ന പോലെ തലയാട്ടി. കാശി വേഗം റൂമിന് പുറത്തേക്ക് നടന്നു. അവന് പിന്നാലെ നടക്കാൻ തുടങ്ങിയ അഗ്നിയെ നച്ചുവിന്റെ ശബ്ദം പിടിച്ചു നിർത്തി. All the best sir and congrats.
അത് കേട്ടതും അഗ്നി അവളെ തിരിഞ്ഞു നോക്കി. Are you happy? അവൻ ചോദിച്ചതും അവളുടെ മുഖത്ത് സംശയം നിറഞ്ഞു. അഗ്നി അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ഞാൻ മറ്റൊരാളെ കല്യാണം കഴിക്കുന്നതിൽ നിനക്ക് സന്തോഷമാണോ എന്ന് അവൻ്റെ ചോദ്യം കേട്ടതും അത്രയും നേരം അവളുടെ മുഖത്തുണ്ടായിരുന്ന ചിരി മാഞ്ഞു. Yes yes sir, I am very happy for you. അവൻ്റെ കണ്ണിൽ നോക്കാതെ അത്രയും പറഞ്ഞ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയവളെ അരയിലൂടെ കൈ ചേർത്ത് അഗ്നി തന്നിലേക്ക് അടുപ്പിച്ചു. ഞെട്ടി മുഖമുയർത്തിയ നച്ചു താൻ ഇപ്പോൾ നിൽക്കുന്നത് അഗ്നിയുടെ കൈക്കുള്ളിലാണെന്ന് മനസ്സിലായതും കുതറി മാറാൻ നോക്കിയതും അവളിലുള്ള അവൻ്റെ പിടി മുറുകി. അവൻ്റെ മുഖം അവളിലേക്ക് അടുത്തു വരുന്നത് കണ്ടതും അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഞാൻ ഈ കല്യാണത്തിന് സമ്മതം പറഞ്ഞ നിമിഷം നിന്റെ കണ്ണുകൾ നിറഞ്ഞത് ഞാൻ കണ്ടിരുന്നു ചാരു. അവൻ്റെ വാക്കുകൾ കേട്ടതും നച്ചു ഞെട്ടിക്കണ്ണുകൾ വലിച്ചു തുറന്നു. എന്നാൽ അപ്പോൾ അവൾക്ക് മുന്നിൽ അവനുണ്ടായിരുന്നില്ല. തൊട്ടു മുന്നേ നടന്നത് സ്വപ്നമാണോ അതോ സത്യമാണോ എന്നറിയാതെ അവൾ ഉററി. എന്നാൽ അടുത്ത നിമിഷം ആ പതർച്ച മാറി അവളുടെ മുഖത്ത് വന്യമായ ചിരി പടർന്നു. എൻ്റെ കണ്ണുനീർ നിങ്ങൾ കണ്ടിരുന്നു എന്ന് എനിക്കറിയാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ കരഞ്ഞതും. കുറച്ചു സമയം അതേ നിൽപ്പ് നിന്ന നേത്ര മനസ്സിൽ പലതും ഉറപ്പിച്ച് താഴേക്കോടി. ഹാളിലെത്തിയതും കണ്ടു കല്യാണം നടക്കുന്ന അമ്പലത്തിലേക്ക് ഇറങ്ങാനായി നിൽക്കുന്നവരെ. വിശ്വനാഥനും ലതയും യാദവും അനാമികയും ആദ്യമേ അമ്പലത്തിലേക്ക് പോയിരുന്നു. കൃഷ്ണനും കല്യാണിക്കും ദക്ഷിണ കൊടുത്ത് നിവർന്നു നിന്നതും അഗ്നിയുടെ കണ്ണുകൾ നച്ചുവിലെത്തി നിന്നു. അതുവരെ ഇല്ലാതിരുന്ന ഒരു പിടച്ചിൽ അവളുടെ കണ്ണുകളിൽ ഉടലെടുത്തു. മുഖത്ത് വിഷാദം നിറഞ്ഞു. അവൾ വേഗം അവനിൽ നിന്നും നോട്ടം മാറ്റി. അത് കണ്ടതും അവന് കുറച്ചു മുന്നേ നടന്ന കാര്യം ഓർമ്മ വന്നു. അവൾ ആ സാരി ഉടുത്ത് മുന്നിൽ വന്ന് നിന്നപ്പോൾ തന്നെ തൻ്റെ ശ്വാസം വിലങ്ങിയതാണ്. അവൾ ആ താലിയും പുടവയും അടങ്ങുന്ന കവർ തനിക്ക് നേരെ നീട്ടിയപ്പോൾ ആ നിമിഷം ആ താലി അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാൻ മനസ്സ് പറയുന്ന പോലെ തോന്നിപ്പോയി. അതുകൊണ്ടാണ് അവളെ അധികം ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നടന്നത്. എന്നാൽ അവൾ വിഷ് ചെയ്തപ്പോൾ അതുവരെ പിടിച്ചു വെച്ച തൻ്റെ മനസ്സ് കൈവിട്ടുപോയി. അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അത്രയും നേരം അസ്വസ്ഥമായിരുന്ന തൻ്റെ മനസ്സ് ശാന്തമായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞ കാര്യം താൻ ചോദിച്ചപ്പോൾ അടഞ്ഞ കണ്ണുകൾക്കുള്ളിലെ കൃഷ്ണമണിയുടെ വേഗത്തിലുള്ള പിടച്ചിലിൽ നിന്നും തനിക്ക് ഉത്തരം ലഭിച്ചിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ താഴേക്ക് പോന്നത്. വേണ്ട, എനിക്ക് അവളുടെ മറുപടി കേൾക്കണ്ട. അഗ്നി എന്ന എൻ്റെ ജീവിതത്തിലേക്ക് അവളെപ്പോലെ നല്ലൊരു പെൺകുട്ടി കടന്നു വരാൻ പാടില്ല. എന്തുകൊണ്ടോ ഇപ്പോൾ തനിക്ക് അവളോട് വെറുപ്പോ ദേഷ്യമോ ഒന്നും തന്നെ തോന്നുന്നില്ല. പകരം വേണ്ട, അങ്ങനെയൊന്നുമില്ല അവൻ മനസ്സിൽ വീണ്ടും വീണ്ടും പറഞ്ഞുറപ്പിച്ചുകൊണ്ടിരുന്നു.